നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് നിലവിലെ ജേതാക്കളായ Argentina ടീം ഇപ്പോൾ ഉള്ളത്. Copa America യ്ക്ക് മുന്നേ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. അതിലെ ആദ്യ മത്സരത്തിൽ ഇക്വഡാറാണ് അവരുടെ എതിരാളികൾ. വരുന്ന തിങ്കളാഴ്ച പുലർച്ചെ നാല് മണിക്ക് ഷിക്കാഗോയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സൗഹൃദ മത്സരം നടക്കുക. നേരത്തെ ഇരുപത്തി ഒൻപത് അംഗങ്ങളുള്ള ഒരു സ്ക്വാഡായിരുന്നു Argentina യുടെ പരിശീലകനായ Lionel Scaloni പ്രഖ്യാപിച്ചിരുന്നത്. Copa America യ്ക്ക് മുന്നേ ഇത് ഇരുപത്തി ആറ് താരങ്ങളാക്കിക്കൊണ്ട് ചുരുക്കണം. അതായത് ഈ ഒരു രണ്ട് സൗഹൃദ മത്സരങ്ങൾക്ക് ശേഷം മൂന്ന് താരങ്ങളെ സ്ക്വാഡിൽ നിന്നും Scaloni ക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. ആ താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് പ്രതിരോധ നിരയിൽ കോർട്ട, ബാലർഡി, German Pezzella എന്നീ മൂന്ന് താരങ്ങൾ ഉണ്ട്. ഇവരിൽ ഒരാൾക്കാണ് സ്ഥാനം നഷ്ടമാവുക. പെസല്ലയുടെ പരിക്കാണ് ഇപ്പോൾ Argentina ക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് പരിക്ക് കാരണം Copa America വരെ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെസല്ലയെ Argentina ഒഴിവാക്കിയേക്കും. എന്നാൽ അദ്ദേഹം Copa America യ്ക്ക് മുന്നേ ഫിറ്റ്നസ് വീണ്ടെടുത്തു കഴിഞ്ഞാൽ ബാലർഡിക്കായിരിക്കും തന്റെ ആ ഒരു സ്ഥാനം നഷ്ടമാവുക. മറ്റൊരു താരമായ അക്യൂഞ്ഞയുടെ ഫിസിക്കൽ കണ്ടീഷനിൽ നേരത്തെ ആശങ്കകൾ ഉണ്ടായിരുന്നു. പക്ഷെ നിലവിൽ അദ്ദേഹം തന്റെ ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. Copa America ആവുമ്പോഴേക്കും അദ്ദേഹം ഓക്കെ ആകും എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാലന്റൈൻ ബാർക്കോക്ക് സ്ഥാനം നഷ്ടമാകും. കൂടാതെ മുന്നേറ്റ നിരയിൽ കൊറേയ, കാർബോണി എന്നീ താരങ്ങൾ ഉണ്ട്. ഇവരിൽ ആരെ ഒഴിവാക്കണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ Scaloni ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും കാർബോണിക്ക് സ്ഥാനം നഷ്ടമാകാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ചുരുക്കത്തിൽ Pezzella, ബാർക്കോ, കാർബോണി എന്നിവർ Copa America യ്ക്ക് മുന്നേ പുറത്തു പോകാനാണ് സാധ്യത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.